എന്തൊക്കെയാണ് ഗൃഹപ്രവേശത്തിനുള്ള ചടങ്ങുകൾ? ഗൃഹപ്രവേശന സമയത്ത് നടത്തുന്ന പാൽകാച്ചൽ ചടങ്ങ് സന്തോഷവും ഐശ്വര്യവും പകരുന്നതാണ്. ചടങ്ങിന് നല്ല മുഹൂർത്തം തീരുമാനിക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളും ഉണ്ട്. ആദ്യമായി നോക്കേണ്ടത് ഗൃഹപ്രവേശ മുഹൂർത്തമാണ്. ഗൃഹനാഥയുടെ നാൾ വെച്ചാണ് മുഹൂർത്തം നോക്കേണ്ടത്. ഗൃഹപ്രവേശത്തിൻ്റെ തലേ ദിവസം തന്നെ വാസ്തുബലി നടത്തുക. പിറ്റേ ദിവസം രാവിലെ ഗണപതി ഹോമവും. അത് കഴിഞ്ഞ് മുഹൂർത്ത സമയം ഗൃഹനാഥ വിളക്കുമായി മുന്നേ നടക്കുക. ഗൃഹനാഥൻ്റെ കയ്യിൽ ഒരു പണപ്പെട്ടിയും ആകാം. കൂടാതെ അഷ്ടമംഗല്യം, വീട്ടിലേക്കാവശ്യമായ പലചരക്ക് പച്ചക്കറി സാധനങ്ങൾ ഇവ എടുക്കുമ്പോൾ പാത്രം നിറച്ച് തന്നെ എടുക്കുക. മുറം, കൊട്ട എന്നിവയിൽ ഏതെങ്കിലും അത് എടുക്കാം. എല്ലാം എടുത്ത് ബന്ധുമിത്രാദികളോടുകൂടി വീടിന് പ്രദക്ഷിണം വെച്ച് വീടിൻ്റെ മുന്നിലെ വാതിലിലെത്തുക. പ്രധാന വാതിലിന് മുന്നിൽ ആചാര്യൻ ഉണ്ടാവും. അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് താക്കോൽ വാങ്ങി അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള അനുമതി ചോദിച്ചിട്ട് അകത്തേക്ക് പ്രവേശിക്കുക. ഗൃഹനാഥ ഇടതുകാലും ഗൃഹനാഥൻ വലതുകാലും വച്ചാണ് കയറേണ്ടത്. കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു നിലവിളക്കും പറ, നാഴി, ഇടങ്ങഴി ഉണ്ടാകും. ഇതിൽ നിലവിളക്ക് ആദ്യം കത്തിക്കുക. അത് കഴിഞ്ഞ് നാഴി, ഇടങ്ങഴി, പറ നിറയ്ക്കുക. അഷ്ടമംഗല്യം അവിടെ തന്നെ വയ്ക്കാം. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വിളക്ക് അടുക്കളയിലാണ് കൊണ്ടുവയ്ക്കേണ്ടത്. പച്ചക്കറി പലവ്യഞ്ജന സാധനങ്ങളും അടുക്കളയിലേക്ക് വയ്ക്കാം. പണപ്പെട്ടി എവിടെയാണോ നമ്മൾ വയ്ക്കുന്നത് അവിടെ വടക്കോട്ട് തിരിച്ച് വയ്ക്കുക. പിന്നീടാണ് പ്രധാന ചടങ്ങായ പാല് കാച്ചൽ. ഇതിനെക്കുറിച്ച് തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പാൽ തിളച്ച് പോകണമെന്ന് പറയുന്നവരുമുണ്ട്. പാൽ തിളച്ച് പോകാതെ അത് തിളച്ച് കഴിയുമ്പോൾ വാങ്ങി വെച്ച് അഗ്നി ഭഗവാന് 3 തവണ നേദിക്കുക എന്നും പറയുന്നുണ്ട്. അരി തിളയ്ക്കുമ്പോഴും അങ്ങനെ തന്നെ. അടുപ്പാണെങ്കിൽ പ്ലാവിൻ വിറകാണ് ഉത്തമം. അരി അടുപ്പത്തിടുമ്പോൾ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. വൈകിട്ട് ഭഗവത് സേവയും നടത്തണം. ഗൃഹപ്രവേശത്തിന് ശേഷമാണ് ഭഗവത് സേവ നടത്തേണ്ടത്. ഗൃഹപ്രവേശത്തിന് മുൻപായിട്ട് നടത്തുന്നത് ഗണപതി ഹോമവും വാസ്തുബലിയും മാത്രമാണ്. അഷ്ടമംഗല്യത്തട്ടിൽ വയ്ക്കേണ്ടത് വസ്ത്രം, താമ്പൂലം, സ്വർണം, കസ്തൂരി, ഫലം, നാളികേരം, വാൽക്കണ്ണാടി, അഞ്ജനം, കിണ്ടി വെള്ളം, ദശപുഷ്പം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വയ്ക്കേണ്ടത്.